ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചരി കൊണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ ഈ ഒരു റെസിപ്പി അങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിതിവിടെ ഒരു കപ്പ് പച്ചരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി കഴുകിയെടുത്തിട്ട് പുതിർത്താനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. കുറഞ്ഞതൊരു മൂന്ന് മണിക്കൂറെങ്കിലും ഇത് പുതിരാനായിട്ട് മാറ്റി വെക്കുക. ഇപ്പോൾ ഇത് അരിയെല്ലാം നല്ലോണം പോർന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അരി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതാ കാൽ കപ്പ് ചോറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചോറെടുത്ത അതേ അളവിൽ തന്നെ കാൽ കപ്പ് തേങ്ങയും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് അരിഞ്ഞ് കിട്ടാൻ പാകത്തിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. വെള്ളം കൂടി പോകരുത്, പിന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് ഇത് അരച്ചെടുക്കേണ്ടത്. അങ്ങനെ ഇത് നന്നായി അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. പിന്നെ അടുത്തായിട്ട് ഇതാ കുറച്ച് പിന്നെ ഒരു മസാല റെഡിയാക്കി എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ചൂടായി വന്നാൽ കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അരിഞ്ഞു വെച്ച ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പിന്നെ മീഡിയം സൈസ് വെല്ലുള്ളി ചെറുതായി കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഉള്ളി ഒന്ന് നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. ഇപ്പോൾ ഇത് ഉള്ളിയെല്ലാം നല്ലോണം ആവശ്യത്തിന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നെ ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി വരുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുക. അങ്ങനെ ഇതിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം കൂടി നല്ലോണം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തക്കാളി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസ് തക്കാളി തന്നെ എടുത്തിട്ട് അതിന് ചെറുതായി കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി തക്കാളിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരുന്നത് വരെ അതൊന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം വാടി കിട്ടിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വാട്ടിയെടുക്കുക, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഇറച്ചി മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണിനെക്കാട്ടും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ ഇറച്ചി മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇറച്ചി മസാല ഇല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു നുള്ള് പിന്നെ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക.
ഇനി ഇത് നമ്മൾ അരച്ച് വെച്ച അരിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് കലക്കിയെടുക്കണം. നല്ലോണം തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. നല്ല ചൂടോടെ തന്നെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് കൊടുത്ത പാടന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. ഇതിപ്പോൾ നോക്കുമ്പോൾ കട്ടി കൂടുതലായതുകൊണ്ട് ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ നോക്കിയിട്ട് കുറച്ചും കൂടി കട്ടി കുറച്ചെടുക്കണം. അതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മസാല ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഈ മസാലയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്നും കൂടി ഇത് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു ബേക്കിംഗ് സോഡ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ ഇത് നമ്മുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അപ്പച്ചട്ടിയിലാണ് ഞാൻ ഇത് ചുട്ടെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ചൂടായി വന്നതിന് ശേഷം ഒരു കയ്യിൽ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്തെല്ലാം നമ്മൾ പിന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ടൊരു രണ്ട് മിനിറ്റിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. ഇങ്ങനെ ഹൈ ഫ്ലെയിമിൽ വെച്ചാലാണ് ഇതിനിങ്ങനെ ബബിൾസ് എല്ലാം വരും. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് മൂന്നോ നാലോ മിനിറ്റ് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം മൂടി തുറന്നാൽ മതി. അപ്പോഴത്തേക്ക് കറക്റ്റ് പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇത് റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു സമയത്ത് തന്നെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക.
പിന്നെ ഇത് അടുത്ത അപ്പം ചുട്ടെടുക്കുമ്പോൾ അതിൻ്റെ മേലെ ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇതുപോലെ വിതറി കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെയാകുമ്പോൾ കാണാനും കുറച്ച് നല്ല രസമുണ്ടാവും, പിന്നെ കഴിക്കുമ്പോൾ നല്ല ഒരു എരിവും ഉണ്ടാവും. പിന്നെ ചെറിയ കുട്ടികളെല്ലാം ഉള്ളിടത്തിലാണെങ്കിൽ ഈ ഒരു ചില്ലി ഫ്ലേക്സ് ഇടുന്നത് ഒഴിവാക്കി കളഞ്ഞാൽ മതി. നമ്മൾ നേരത്തെ പിന്നെ മസാല വാട്ടിയെടുക്കുന്ന സമയത്ത് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല, ആ ഒരു എരിവ് തന്നെ ആവശ്യത്തിനുണ്ടാവും. ഇനി ഈ ഒരു അപ്പത്തിന് ഹോൾസ് വന്നതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു മൂന്ന് മിനിറ്റ് വെക്കുമ്പം തന്നെ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുത്ത പാട് പിന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കണം ഒരു രണ്ട് മിനിറ്റ്. പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് മൂന്ന് മിനിറ്റ് മൂടി വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ ഇതും റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. പെട്ടെന്ന് റെഡിയായി കിട്ടും. ആകെ മൂന്ന് മിനിറ്റോ നാല് മിനിറ്റോ മതിയാവും ഇത് വെന്ത് കിട്ടാനായിട്ട്. പിന്നെ ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുമ്പം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഇതാ ഒന്നും കൂടി ഇതുപോലെ തന്നെ ഒഴിച്ചിട്ട് കാണിച്ചു തരാം. പിന്നെ നമുക്കിതിൻ്റെ മേലെ മല്ലിയില കട്ട് ചെയ്തിട്ടും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ നമ്മൾ അപ്പെല്ലാം ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ എനിക്ക് ഒരു എട്ടെണ്ണമാണ് കിട്ടിയത്. പിന്നെ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ഇത് നോക്കി നോക്കാം, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം, നല്ലോണം ആരെടുക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് കറീൻ്റെ ഒന്നും ആവശ്യമില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും പിന്നെ വൈകുന്നേരം ഈവനിങ് സ്നാക്സ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും. പിന്നെ രാത്രി വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. ഏത് സമയം വേണമെങ്കിലും നമുക്കിത് കഴിക്കാൻ പറ്റും. ഇത് നോക്കി നമുക്ക് മുറിക്കുമ്പം തന്നെ കാണാൻ പറ്റും. നല്ല അടിപൊളിയായി കിട്ടിയേക്ക്. ഇളം ചൂടോടെ എല്ലാം കഴിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്ക്. നമ്മളെ വീട്ടിലെപ്പോൾ ഉള്ള സാധനങ്ങൾ വെച്ചിട്ടാണല്ലോ ഇത് ഉണ്ടാക്കിയെടുത്തത്. വേറെ പ്രത്യേകിച്ചൊന്നും ഇതിന് ആവശ്യമില്ല. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.